കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ രണ്ട് കുട്ടികൾ നാൽപ്പത്തിയൊൻപതാമത് സംസ്ഥാന സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിലേക്കുള്ള സെലക്ഷൻ ക്യാമ്പിൽ ഇടം നേടി. കരവാളൂർ ഇടക്കുന്ന് മനോജ് കുമാർ സുഷമ്മ ദമ്പതികളുടെ മകൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അയന മനോജിനും മാവേലിക്കര റോയി സാമുവൽ ജിൻസി റോയി ദമ്പതികളുടെ മകൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ജുവന റോയിക്കുമാണ് സംസ്ഥാന സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എൻ്റെ പേര് അയന മനോജ്. ഞാൻ ഈ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇടുക്കിയിൽ വെച്ച് നടന്ന സ- സബ് ജൂനിയർ മത്സരത്തിൽ നിന്ന് കേരള ക്യാമ്പിലേക്ക് എനിക്ക് സെലക്ഷൻ ലഭിച്ചു. എൻ ഇതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ എന്തുവാ ഇതിൽ വളരെയധികം സപ്പോർട്ട് ചെയ്തവരാണ് ഈ സ്കൂളിലെ പ്രിൻസിപ്പളും ഈ സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാം. എനിക്ക് ടിൻസൺ സാറിനും ലിംഷ മിസ്സിനുമാണ് വളരെയധികം നന്ദി പറയാനുള്ളത്. അവർ രണ്ടുപേരും കാരണമാണ് എനിക്കിപ്പോൾ ഇങ്ങനൊരു സെലക്ഷൻ ലഭിച്ചത്. രണ്ടുപേരുടെയും പ്രാക്ടി രണ്ടുപേരും ഞങ്ങളെ ചെയ്യിപ്പിച്ച പ്രാക്ടീസ് കൊണ്ടാണ് എനിക്കിപ്പോൾ സെലക്ഷൻ ലഭിച്ചത്.
ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മുട്ടം ശാന്താൽ ജ്യോതി പബ്ലിക് സ്കൂളിൽ ജൂലൈ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയായിരുന്നു സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരം നടന്നത്.
എൻ്റെ പേര് ജുവാന റോയ്. ഞാൻ ഈ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ ഇടുക്കിയിൽ വെച്ച് നടന്ന സബ് ജൂനിയർ മത്സരത്തിൽ എനിക്ക് കേരള ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചു. ഞാൻ മൂന്ന് മാസമായിട്ടിവിടെ പഠിക്കുന്നു. എനിക്കിവിടെ വന്ന് ഞാനിവിടെ ആദ്യം ക്യാമ്പിൽ സമ്മർ ക്യാമ്പിനാണ് ഇവിടെ എത്തിയത്. ഞങ്ങളുടെ ചെറുപുഷ്പ എന്ന സ്കൂളിലാണ് ഞാൻ ആദ്യം പഠിച്ചുകൊണ്ടിരുന്നത്. ആ സ്കൂളിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഇവിടുത്തെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നു. പിന്നെ എന്നെ കോച്ച് ചെയ്യിപ്പിക്കുന്ന ടിൻസി സാറിനോടും ലിംഷ മിസ്സിനോടും എനിക്ക് നന്ദി പറയാനുള്ളത്. അവർ കാരണമാണ് എനിക്ക് ഈ സെലക്ഷൻ കിട്ടിയത്. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ഈ സ്കൂൾ മാനേജ്മെൻറ്റിനോടും ജേക്കബ് സാറിനോടും ഒക്കെയാണ്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരോടൊക്കെ എനിക്ക് നല്ല നന്ദി പറയാനുണ്ട്.
ടിങ്സൺ ജോണും ലിങ്ഷയുമാണ് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ ബാസ്ക്കറ്റ്ബോളിന് പരിശീലനം നൽകി വരുന്നത്. സ്കൂളിൽ ഇതിനു മുൻപും ബാസ്ക്കറ്റ്ബോളിന് അന്തർദേശീയ, ദേശീയ മത്സരങ്ങളിൽ കുട്ടികൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ചിട്ടയായ രീതിയിൽ ശാസ്ത്രീയമായ പരിശീലനമാണ് ബാസ്ക്കറ്റ്ബോളിന് സ്കൂളിൽ നൽകി വരുന്നത്. കേരളത്തിൽ ഇപ്പോൾ ആദ്യത്തെ നാല് സ്ഥാനങ്ങളിൽ ഓക്സ്ഫോർഡ് സ്കൂളിലെ ബാസ്ക്കറ്റ്ബോൾ ടീം ഇടം പിടിച്ചിട്ടുണ്ടെന്ന് മുഖ്യ പരിശീലകൻ ടിങ്സൺ ജോൺ പറഞ്ഞു. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.